നമസ്കാരം. ഫൂട്ടേജ് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ആവശ്യമായ സുരക്ഷ ഒരുക്കിയില്ലെന്ന് ആരോപിച്ച് നടി മഞ്ജു വാര്യർക്ക് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ് നടി ശീതൽ തമ്പി. തനിക്ക് ഗുരുതരമായ പരിക്ക് പറ്റിയിട്ടും ചിത്രത്തിന്റെ നിർമ്മാതാവായ മഞ്ജു തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളതാണ് നടി പറയുന്ന കാരണം. എന്നാൽ നോട്ടീസിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും നടിക്ക് വേണ്ട ചികിത്സാ സൗകര്യം ഒരുക്കിയിരുന്നുവെന്നും ഫൂട്ടേജിന്റെ നിർമ്മാതാക്കൾ പ്രതികരിക്കുന്നുണ്ട്. സൈജു ശ്രീധരൻ ഒരുക്കിയ ഫൂട്ടേജിന്റെ റിലീസ് ദിനത്തിലാണ് ചിത്രത്തിലെ നടിയും നിർമ്മാതാവുമായ മഞ്ജു വാര്യർക്ക് മറ്റൊരു നടിയായ ശീതൽ തമ്പിയുടെ വക്കീൽ നോട്ടീസ് എത്തുന്നത്. 2023-ലായിരുന്നു ഫൂട്ടേജിന്റെ ചിത്രീകരണം. അന്ന് ചിമ്മനി വനമേഖലയിൽ ഒരു രംഗം ആവർത്തിച്ച് ചിത്രീകരിച്ചപ്പോൾ തനിക്ക് ഗുരുതരമായി പരിക്കേറ്റു. ലൊക്കേഷനിൽ ഉണ്ടായിരുന്നവർ ചുമന്നാണ് തന്നെ ചികിത്സയ്ക്കായി കൊണ്ടുപോയത്. ഒരു ആംബുലൻസോ പ്രഥമ ചികിത്സയ്ക്കുള്ള സൗകര്യമോ പോലും ലൊക്കേഷനിൽ ഒരുക്കിയിരുന്നില്ല. തനിക്ക് നേരിട്ട ഗുരുതര പരിക്ക് ഇപ്പോഴും മാറിയിട്ടില്ലെന്നും ഇതുകാരണം സിനിമകളിൽ അഭിനയിക്കാനോ കുറച്ചു സമയം നിൽക്കാനോ പോലും സാധിക്കുന്നില്ലെന്നും ശീതൽ തമ്പി ആരോപിക്കുന്നു. സ്റ്റണ്ട് ചിത്രീകരിക്കുന്നതിനിടെ നടി ശീതൽ തമ്പിക്ക് കോംപ്ലിക്കേറ്റഡായി പരിക്കേറ്റിരുന്നു. പ്രാഥമിക ചികിത്സാ സൗകര്യങ്ങൾ പോലും ഉണ്ടായിരുന്നില്ല സെറ്റിൽ. സാധാരണഗതിയിൽ സ്റ്റണ്ട് ചിത്രീകരിക്കുമ്പോൾ ഡ്യൂപ്പിനെയാണ് ഉപയോഗിക്കുക. എന്നാൽ അവരും മനുഷ്യരല്ലേ. ശീതളിന് വീണ്ടും സ്റ്റണ്ട് ചെയ്തതിനാൽ പരിക്കേൽക്കുകയായിരുന്നുവെന്ന് ശീതൽ തമ്പിയുടെ അഡ്വക്കേറ്റ് രഞ്ജിത്ത് മാരാർ പ്രതികരിക്കുന്നുണ്ട്. നേരിട്ട് ആവശ്യപ്പെട്ടിട്ടും സഹായിക്കാത്തതിനാലാണ് വക്കീൽ നോട്ടീസ് അയച്ചതെന്നും ഫൂട്ടേജിന്റെ പ്രമോഷൻ വർക്കുകളിലെല്ലാം നടി സഹകരിച്ചുവെന്നും അഡ്വക്കേറ്റ് പറയുന്നു. ആദ്യം കുറച്ച് ഷോട്ടുകൾ എടുത്ത ശേഷം ക്യാമറാമാനും ചീഫ് അസോസിയേറ്റും സംവിധായകനുമായി ചർച്ച ചെയ്ത ശേഷം കൂടുതൽ പെർഫെക്ഷന് വേണ്ടി ഇതേ രംഗം വീണ്ടും ചിത്രീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. പ്രാഥമിക ഷോട്ടുകൾ എടുത്തപ്പോൾ തന്നെ തനിക്ക് നേരിട്ട ബുദ്ധിമുട്ട് നടി സംഘട്ടന സംവിധായകനെയും സഹായികളെയും അറിയിച്ചിരുന്നു. തയ്യാറാക്കിയിരുന്ന ബെഡിലേക്ക് ചാടി വീഴുന്നത് അത്ര സൗകര്യപ്രദമായി തോന്നുന്നില്ലെന്നായിരുന്നു ശീതൽ പറഞ്ഞത്. സുരക്ഷ നോക്കാതെ അവസാന ഷോട്ട് എടുത്തപ്പോൾ ശീതൽ ഭയപ്പെട്ടതുപോലെ ബെഡ് തെന്നി നീങ്ങുകയും അവരുടെ കാൽ ബെഡിട്ടിരുന്ന പാറയ്ക്കിടയിൽ കുടുങ്ങി സാരമായി പരിക്കേൽക്കുകയും ചെയ്തു. അപകടം നടന്നയുടൻ നടിയെ ക്രൂ അംഗങ്ങൾ കാൽ ശരിയാക്കാതെയാണ് കാട്ടിലൂടെ പുറത്തെത്തിച്ചത്. 2023 ജൂൺ 10-നും 23-നും കാലിന് 2 സർജറികൾ നടത്തി. തുടർച്ചയായ ശസ്ത്രക്രിയകൾ നടിയുടെ കാലിന്റെ വേദന കൂട്ടുകയും അവരെ ട്രോമയിലേക്ക് തള്ളിവിടുകയും ചെയ്തു. സംഭവം നടന്ന ഒരു വർഷമായിട്ടും പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ അവർക്കായിട്ടില്ല. സ്വയം നടക്കാനോ ദൈനംദിന കർമ്മങ്ങൾ പോലും ചെയ്യാനോ സാധിക്കുന്നില്ല. ഉചിതമായ നഷ്ടപരിഹാരം തരാമെന്ന് പറഞ്ഞിട്ട് നൽകിയില്ലെന്നും അഡ്വക്കേറ്റ് കൂട്ടിച്ചേർക്കുന്നുണ്ട്. ചികിത്സയ്ക്ക് 8 ലക്ഷത്തിലേറെ രൂപ ചെലവായി. പലതവണ ആവശ്യപ്പെട്ടിട്ടും തനിക്ക് ആകെ ലഭിച്ചത് 1.75 ലക്ഷം രൂപ മാത്രമാണ്. തന്റെ കരിയറിനെ തന്നെ ബാധിക്കുന്ന സംഭവത്തിൽ 5 കോടി 75 ലക്ഷം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. സിനിമ ഇറങ്ങുന്ന ദിനം തന്നെ പുറത്തു വന്ന വക്കീൽ നോട്ടീസിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നാണ് ഫൂട്ടേജിന്റെ നിർമ്മാതാക്കൾ ആരോപിച്ചത്.
സിനിമയുടെ പ്രമോഷൻ പരിപാടികളിൽ ശീതൾ ആരോഗ്യത്തോടെ പങ്കെടുത്തുവെന്ന് കാണിച്ച ദൃശ്യങ്ങൾ നിർമ്മാതാക്കൾ പുറത്തുവിട്ടു. നോട്ടീസിന് ഉചിതമായ മറുപടി നൽകാനാണ് ഫൂട്ടേജ് നിർമ്മാതാക്കളുടെ തീരുമാനം. ചിമ്മിനി വനമേഖലയിലായിരുന്നു ചിത്രത്തിന്റെ ചിത്രീകരണം. ഷൂട്ടിങ്ങിനിടയിൽ ഫൈറ്റ് സീനിൽ ശീതൾ അഭിനയിച്ചിരുന്നു. സാധാരണയായി സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചാണ് ഈ സീനെല്ലാം ഷൂട്ട് ചെയ്യുന്നത്. എന്നാൽ മതിയായ സുരക്ഷയില്ലാതെ ഷൂട്ട് ചെയ്യുകയും നിരവധി തവണ ഷൂട്ട് ചെയ്യേണ്ടി വന്നതിനാൽ ശീതളിന് പരിക്കുണ്ടായി എന്നുമാണ് വക്കീൽ നോട്ടീസിന് ആധാരമായി പറയുന്നത്. 5 അടി ഉയരമുള്ള ഒരു പ്ലാറ്റ്ഫോമിന്റെ മുകളിൽ നിന്ന് നദിയിലേക്ക് ചാടുന്ന ഒരു രംഗം ചിത്രീകരിക്കേണ്ടിയിരുന്നു. ഈ ഭാഗത്ത് ഒരു ബെഡ് സജ്ജീകരിച്ചിരുന്നെങ്കിലും സൗകര്യപ്രദമായ ഉയരത്തിലായിരുന്നില്ല. ചിത്രീകരണത്തിന്റെ അവസാന ദിവസമായ ജൂൺ 9-നായിരുന്നു ഈ രംഗം എടുത്തത്. തുടർച്ചയായി മൂന്നോ നാലോ തവണയാണ് ഈ രംഗം ഷൂട്ട് ചെയ്തത്. വക്കീൽ നോട്ടീസിലെ വാചകങ്ങൾ ഇങ്ങനെയാണ്. അതേസമയം കഴിഞ്ഞ ദിവസമായിരുന്നു സ്ഥാപക അംഗത്തിനെതിരായ സൈബർ ആക്രമണത്തിനെതിരെ പ്രസ്താവന കുറിപ്പിറക്കിയ WCC നടപടിയിൽ പ്രതികരണവുമായി നടി മഞ്ജു വാര്യർ രംഗത്തെത്തിയത്. അനിവാര്യമായ വിശദീകരണം എന്നതിനെക്കുറിച്ചാണ് Manju Warrier Facebook post share ചെയ്തിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തെത്തിയതിനു പിന്നാലെ തങ്ങളുടെ സ്ഥാപകാംഗത്തിനെതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങളെ അപലപിച്ച WCC പ്രസ്താവന ഇറക്കിയിരുന്നു. ഓരോ അംഗത്തിനും അവരുടെ സ്വന്തം അനുഭവങ്ങളെക്കുറിച്ച് ഭയം കൂടാതെ സംസാരിക്കാൻ അവകാശമുണ്ടെന്നാണ് തങ്ങൾ കരുതുന്നതെന്നും സ്ത്രീകൾക്കെതിരെ സ്ത്രീകളെ പ്രതിഷ്ഠിക്കുന്ന തരത്തിലുള്ള പ്രചാരണമാണ് നടക്കുന്നതെന്നും WCC പ്രസ്താവനയിലൂടെ അറിയിച്ചിരുന്നു. നന്ദി.